പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ പാർട്ടിതല അന്വേഷണം വരുന്നു. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ പി ശശിക്കെതിരെ അൻവർ ഉയർത്തിയ ആരോപണമാണ് പാർട്ടി അന്വേഷിക്കുക. പി ശശിയുടെ കൂടി ആവശ്യത്തെ തുടർന്നാണ് ഈ തീരുമാനം. പാർട്ടിക്കുള്ളിൽ ഒരു വിഭാഗം തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്ന ഉറച്ച വിശ്വാസത്തിലാണ് പി ശശി.
സി പി എമ്മിലും സർക്കാരിലും ഏറെ കോളിളക്കം സൃഷ്ടിച്ച വെളിപ്പെടുത്തലുമായി സഹയാത്രികനായ M L A P V Anvar എത്തിയത് ആരുടെ പ്രേരണയിൽ? ഈ ചോദ്യമാണ് സി പി എമ്മിൽ ഇപ്പോൾ ഉയരുന്നത്. P V Anvar M L A സ്വന്തം നിലക്കല്ല ഈ ആരോപണം ഉയർത്തിയതെന്ന് വ്യക്തം. A D G P M R Ajith കുമാറിനെതിരെ മാത്രമായിരുന്നില്ല പി വി അൻവറിന്റെ ആക്ഷേപം. അതിനോട് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ പി ശശിയുടെ പേരും ചേർത്തതാണ് ഏവരെയും ഞെട്ടിച്ചത്. ശശിയുടെ പേര് അൻവർ ആലോചിക്കാതെ പറയില്ല. ആലോചിക്കാതെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ സി പി എം നേതാക്കൾ ഒന്നടങ്കം അൻവറിനെ തള്ളുമായിരുന്നു. അതുണ്ടായില്ല എന്നതാണ് അൻവറിന് പിന്നിൽ ഉന്നത നേതാക്കളും ഉണ്ട് എന്ന സംശയം ബലപ്പെടുത്തുന്നത്. പാർട്ടി ലൈനിന് എതിരായി ഒരു എം എൽ എ സ്വന്തം നിലയിൽ അഭിപ്രായം പറഞ്ഞതാണെങ്കിൽ കടുത്ത മറുപടി തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാഗത്തുനിന്നും വരുമായിരുന്നു. അങ്ങനെ ഒരു സമീപനം നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതിൽ പി ശശിക്കും കടുത്ത അതൃപ്തിയുണ്ട്. വിവാദങ്ങളോട് കൂടുതൽ പ്രതികരണത്തിന് പി ശശി തയ്യാറായിട്ടില്ല. ഒരു ഇംഗ്ലീഷ് വാരികയിൽ നിന്ന് വിളിച്ചപ്പോൾ അതൊക്കെ പണ്ടുമുതലേ തുടങ്ങിയതല്ലേ എന്ന മറുചോദ്യമാണ് പി ശശി ഉയർത്തിയത്. എല്ലാം പാർട്ടി നേതൃത്വം പറയട്ടെ എന്നാണ് പി ശശി കണ്ണൂർ വിഷനോടും പ്രതികരിച്ചത്. തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ താനെന്തിന് ഭയക്കണമെന്ന നിലപാടാണ് പി ശശിക്ക്. അൻവറിന് പിന്നിൽ പാർട്ടിയിലെ പ്രബല വിഭാഗം ഉണ്ടെന്നും അവർ കൂട്ടായി അൻവറിനെ മുന്നിൽ നിർത്തുകയുമാണെന്നാണ് പി ശശിയോട് അടുത്ത വൃത്തങ്ങളുടെ ആരോപണം. ഇതിൽ ഒരു അന്വേഷണം ഉണ്ടാകണമെന്ന നിലപാടിലാണ് പി ശശിയും. വിവാദങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച നടക്കുന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആരൊക്കെ അന്വേഷണ കമ്മീഷനിൽ ഉണ്ടാകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കും. പി ശശിക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണത്തിൽ കഴമ്പുണ്ടോ എന്നതും പാർട്ടി പരിശോധിക്കും. പാർട്ടിയിൽ ഒരു വിഭാഗത്തിന്റെ തിരക്കഥയാണോ ഈ ആരോപണങ്ങളെല്ലാം എന്നതും പാർട്ടി പരിശോധിക്കേണ്ടി വരും. ഈ വിഷയത്തിലെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുന്ന നിലപാടാകും ഏറെ നിർണായകമാവുക. മനോജ് മയ്യിൽ, kannur vision.